എന്താ വില പറഞ്ഞ്? പോത്തുംകുട്ടി എന്താ വില പറഞ്ഞ്?
പോത്തുകൊണ്ട് 11 റുപ്യ ചോദിക്കണത്.
11 റുപ്യ.
ഒരാവശ്യക്കാർ വരികയാണെങ്കിൽ ഒരു 9 റുപ്യ ഞാൻ കൊടുക്കും.
9 റുപ്യക്ക്.
അത് വിറ്റ് ചോദിക്കണം. അല്ല, അത് മൂപ്പര് കച്ചവടമാണ്.
മോറ ക്രോസാ.
മൊറ ക്രോസാ?
ക്രോസ്.
നായിനെ നോക്കാൻ ഒരാളെ
ഏ,
നായിനെ.
നായിനെ നോക്കാൻ ഒരാളെ വേണ്ടിയിരുന്നു.
അത് ആട്ടുകൂട്ടിലാക്കണോ അല്ലേ?
അതല്ല, ഞാൻ വേറെ കുത്തി പറഞ്ഞാണ് കറുപ്പേട്ടൻ.
ഇതിനാ നായ പിടിക്കുക.
അതല്ല പറഞ്ഞ കറുപ്പേട്ടൻ വർത്താനം പറഞ്ഞു, തമാശ പറഞ്ഞു. അതിനെന്ത് പറയണേ നിങ്ങള്? നിങ്ങളതല്ല പറഞ്ഞത്.
നായിനെ എന്ത് കൂട്ടി നോക്കിയാൽ മതി. ഇതാ. കൊമ്പൊക്കെ നിങ്ങള്
അല്ലേ? കൊമ്പൊക്കെ ആ കൊമ്പുണ്ടല്ലോ, നായ്ക്കള് വരുവോ അല്ലേ?
തന്നെ
നായ്ക്കൾ വരുമോ? പേടിച്ച് പോവില്ല.
ആ
കൊണ്ടുപോയിക്കോളെ.
നായിനെ നോക്കാൻ ഒരാള് പറഞ്ഞ
അല്ലേ?
പേടിച്ചിട്ട്.
അല്ല, 9.5 റുപ്യക്ക് കൊടുക്കൂട്ടോ. 9.5 റുപ്യക്ക്.
9.5 റുപ്യ കൊടുക്കും.
9
9.5, ആ 9.5 റുപ്യ, 9.5 റുപ്യ.
ആ ആ ആയി എന്താ
ഇനി പൈക്കുട്ടി എത്ര കൊടുക്കും?
കൊണ്ട കെട്ടി കൊണ്ട കെട്ടി.
ആ കൊണ്ടോയി കെട്ടി, കൊണ്ടോയി കെട്ടി, കൊണ്ടോയി കെട്ടി.
ഞാൻ
പൈക്കുട്ടി 16 റുപ്യ ചോദിക്കണത്.
പൈക്കുട്ടി 16 റുപ്യ ചോദിക്കണം കേട്ടോ. പൈക്കുട്ടി
ഒരാവശ്യക്കാരൻ വരികയാണെങ്കിൽ ഒരു 13 റുപ്യ ഇട്ട് കൊടുക്കും.
13-ന് കൊടുക്കും.
13-ന് കൊടുക്കും.
ആ, ഇപ്പൊ
ആ ആ 13-ന് കൊടുക്കും പൈക്കുട്ടി.
റെഡി കേസ്. ആ, നോക്കി കേട്ടോ.
പിന്നെ എന്താ ഇവിടെ കൊടുക്കുക?
പോത്തുകുട്ടിക്ക് എന്തെങ്കിലും പറഞ്ഞു.
ഇവിടെ ആനനെ കൊടുത്തിട്ട് എന്തെന്ന് ചോദിക്കാം?
നോക്കാം,
ചേട്ടന് കൊടുക്ക്.
13 ഉറുപ്പിക്ക് തരാം, 13 ഉറുപ്പിക്ക് തരാം.
ഇതാ ഇത് ഇവിടെ കൊടുക്കണ്ട്.
ഏ
13-ന് കൊടുക്കാറിഞ്ഞിട്ടുണ്ട്.
അതെ,
ആ ആളെ മുഖം ഒന്ന് കണ്ടോട്ടെ.
അല്ല അതൊക്കെ കാണും, അതൊക്കെ കാണും.
ആളിപ്പോ മെയിൻ
ഇവിടെ ചന്തല് ചന്തല തന്നെയല്ലേ ആൾക്കാർ കാണും.
അറിയിക്കണേ.
ആ പോട്ടെ പോട്ടെ.
അയ്യാ, കുത്തന്റെ സ്ഥലമൊക്കെ ഉണ്ട്. ഗീറുണ്ടായിന്, ഗീറ് ഒരു കീറല്, ഒരേ വര.
ഗീറ ന്യൂട്രൽ ഉണ്ടാവില്ല.
13 എന്നാളെ
ആണ് പറഞ്ഞു കൊടുക്കി.
16 റുപ്യ ചോദിക്കണത്. നിങ്ങൾക്ക് ആയതുകൊണ്ട് ഞാൻ 13 റുപ്യ ചോദിക്കും.
ആ ആ ചോദിക്ക് ചോദിക്ക്.
ഇനി ചോദിച്ചാ വെറുതെ.
ആ കച്ചവടാക്ക്, ഇഞ്ഞാണ് കച്ചവടാക്ക്, കച്ചവടാക്ക്.
ആ, ചോദിക്ക് ചോദിക്ക് ചോദിക്ക്.
മോനാ തരുന്ന ഇതല്ലേ, അണ്ടി പിടിച്ച് ബോധം കെടുത്തണ്ടി.
അത് വേണ്ട, അത് പാവാണ്.
നിങ്ങൾ ചോദിച്ചോളിന്ന്, ചെറിയ ചോദിച്ചോളി.
എന്താ ഈ തുണി നോക്ക്.
എത്ര ചെയ്യണോ?
ആ അതാ പോത്തുംകുട്ടി, ആ ചെറിയ പോത്തുംകുട്ടി. ആ ഒന്നെന്നെ ഉള്ളൂ, ഇപ്പൊ തലക്കാലം ഒന്നുള്ളൂ.
8 റുപ്യ ചോദിക്കുക. 8.5 ചോദിച്ചു.
ഉം.
8.5 ചോദിച്ചു.
ആ നമ്മള് ചോദിക്ക.
ആണെങ്കിൽ 9 റുപ്യ കൊടുക്കും.
ഞാൻ ചോദിച്ചു.
ഇത് പൈക്കുട്ടിയാ?
ഇത് മൂരിക്കുട്ടി.
ആ ഇതെന്താ?
ഇതാണ് കാങ്കയം.
ഏ ആര്?
കാങ്കയം കാങ്കയം
കാഞ്ഞങ്ങാടാ?
കാങ്കയം ഒരു കുട്ടി.
കാങ്കയം.
കാങ്കയോ? ആ അത് ശരി, ഞാൻ കാഞ്ഞങ്ങാടാ വിചാരിച്ചേ. നിങ്ങളിത് ആ എന്താ വില?
എന്താ വില വെച്ച് നോക്കി.
ഒരു കുട്ടി വെള്ള കുട്ടിയാ.
വില ചോദിക്കണ 11,500.
ഏ 11,500 ട്ടാ.
11,500. ഒരാവശ്യക്കാരൻ പേരുടെ 9 കൊടുക്കും.
ആ 9.5 കൊടുക്കുന്ന ആവശ്യക്കാരൻ വരികയാണ്.
9 കൊടുക്കും.
ആവശ്യക്കാരല്ലാത്തവരാണെങ്കിൽ 11.5-ക്ക് തന്നെ കൊടുക്കുള്ളൂ.
അനക്ക് വേണോ? അനക്ക് വേണം.
എന്താ അവിടൊക്കെ കച്ചവടം പിടിമലി നടക്കുന്നുണ്ട്.
എത്ര നമ്മൾ ചോദിച്ചു?
തന്തപ്പൊടി പിടിമലിക്കുന്നുണ്ട്.
24 പറഞ്ഞു ഞാൻ 21.5-ക്ക് ചോദിച്ചു അല്ലേ?
ആ ആ അത് ചോദിച്ചു, അത് ചോദിച്ചു.
എന്റെ അവിടെ ഇത് വരുന്ന 21.5-ക്ക് ചോദിച്ചു.
മേ നോക്കി, മേ നോക്കി, മേ നോക്കി.
എട്ടരയ്ക്ക് ചോദിച്ചു.
ഒക്കെ വില നമ്മൾ പറഞ്ഞിട്ടാ.
അപ്പൊ തരും ഒറ്റ
ഒന്ന് തരും.
കൊടുക്കണ്ടോ?
ഞാൻ ചോദിച്ചേ ചെന്നാ
കുണ്ടമ്പലോട്ട്
അത്
എന്താ?
രണ്ട് മുട്ടി വെച്ചത് ബാക്കി തൈരാന്നുള്ളത് നമുക്കെല്ലാം
എന്തായാലും പോത്തുകൂട്ടിയാണ് വലുതാ കഴിയില്ലേ?
കുണ്ടമണിയാ. ഏ
അതാ കൈക്കുട്ടി എടുത്താ,
പിന്നെ നോക്കാൻ
എന്താ
കൈക്കുട്ടി എടുത്താ എത്ര വേണം?
കൊടുക്ക്, അത് കച്ചവടാക്ക്.
വില കുറവില്ല, എവിടെയാടാ കിട്ടുക?
എവിടെയും കിട്ടില്ല.
ആ എവിടെ കിട്ടുക?
ഇല്ല ഇല്ല, എവിടെയും കിട്ടില്ല, എവിടെയും കിട്ടില്ല, എവിടെയും കിട്ടില്ല.
ഫോട്ടോ തലപോലെ എടുത്താ
13 റുപ്യ ലാസ്റ്റ് കെട്ടിക്കളി.
മൂപ്പരാണ് വില കുറച്ച് കൊടുക്കണത്.
എന്റെ മൂപ്പരെടുത്ത് കൊടുക്കല്ലേ?
അധികം
പൈക്കുട്ടി ചോദിക്കാണ് കേട്ടോ. പൈക്കുട്ടിയുടെ കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്.
മോളിന്നുണ്ടോ?
ഒന്ന് വാങ്ങിതാ.
പൈക്കുട്ടിയുടെ കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്.
കൈക്കൂട്ടിന്റെ കച്ചവടം നടന്നുകൊണ്ട് നമ്മുടെ കയ്യിൽ
ആ നടന്നു.
ആ
വലിയൊരു പോത്ത് വിൽക്കാണ്ട് 200-ന്റെ.
അതെ, എത്ര ഉണ്ട്?
അല്ല 200-ന്റെ
ആ എന്താ വില?
വില ഒക്കെ വളരെ കുറവുള്ളൂ.
വളരെ കുറവ് പറഞ്ഞാൽ ഞങ്ങൾക്കറിയില്ല, നിങ്ങളെ മനസ്സിലുള്ളത്.
നിങ്ങൾ പറഞ്ഞാൽ ആ 200 പറഞ്ഞായിട്ട് ഒരു വിലയും പറഞ്ഞൂടെ?
അതിപ്പോ അവിടെ പുറത്ത് മേടിക്കാൻ 85 90ഒക്കെ കൊടുക്കണം. ഇത് അതൊന്നും വേണ്ട, ഒരു 80 ഉറുപ്പിക കിട്ടിയാൽ മതി.
50 റുപ്യ. ആ
നല്ല തലയെടുപ്പുള്ള വൃത്തിയുള്ള പോത്ത്,
ആ അതന്നെ അതന്നെ. ആ ആ പവറുള്ള പോത്ത് അതാണ്.
പവറുള്ള പോത്ത്. കാഞ്ഞിരത്താലി വന്ന് അന്വേഷിക്കുക.
ഇത് മേടിക്കല്ലേ?
ആ അത് ശരി, അത് ശരി.
ഇത് എന്താ നമ്മൾ ചോദിച്ചു പോയത്? ഇത് എത്ര വേങ്ങാണ്ട്?
നിങ്ങൾ ഏതേലും
നല്ല വില. ഏത് പോത്തുകൊട്ടിയോ?
ആ ആ കൊടുക്ക്, വില പറഞ്ഞു കൊടുക്ക്. അഡ്ജസ്റ്റ്മെന്റിൽ പറഞ്ഞു കൊടുക്ക്, അഡ്ജസ്റ്റ്മെന്റിൽ പറഞ്ഞു കൊടുക്ക്.
പിന്നെ പറ്റി ഓര് പറഞ്ഞോട്ടെ, നമ്മൾക്ക് ഒരു വില ഉണ്ട്, അവര് ചോദിക്കുള്ളൂ.
നല്ല കച്ചവടം നടക്കുക.
ഞാന് അവര് പറഞ്ഞ എനിക്ക് കൊടുക്കുവോ?
ആ ഒരെണ്ണല്ലേ, രണ്ടെണ്ണ. ഒന്നെത്ര?
16 ഇവിടെ
16, 16, 16. ഒന്ന് 16. അപ്പൊ രണ്ടെണ്ണം 32 അല്ലേ? പോത്തുകുട്ടികളുടെ
എന്നാ വേണ്ട, വിട്ടോ വിട്ടോ. കണ്ണള കഴിഞ്ഞടാ കഴിഞ്ഞാ
കൊടുക്ക്, കൊടുക്കണില്ലേ?
ഇവിടെ 12 രൂപ ചോദിച്ചു.
ഏ
12 രൂപ. അണ്ണാ
ഏയ് ഏയ്
ഏയ് ഇങ്ങോട്ട് താടാ.
കൊടുക്ക് കൊടുക്ക്.
ഞാൻ എത്ര പറഞ്ഞോട്?
12 13 കല്ലിട്ട് കൊടുപ്പാங்க.
എന്നാ 18 റുപ്യ വിറ്റോ? ആ വിറ്റോ വിറ്റോ, ഇത് വിറ്റോ പറയാ അവനോട്. പോകാൻ വിറ്റോട്ടെ.
ആ 16 റുപ്യ ഓരോന്ന്, 32 റുപ്യ വില പറഞ്ഞു.
12.
ഇത് കച്ചവടമായില്ല. ഏയ് കൊടുക്കണ്ട.
എടാ ഞാൻ ഇനി വരില്ലട്ടാ. ഏയ് ഇനി വരില്ല.
ഏ?
ആ, എവിടെ വീട്?
16-ആ?
ഓൺലൈനിൽ വരും, ഓൺലൈനിൽ.
ആ, ആ തന്നെ ചോദിച്ചിട്ടാ തന്നില്ല.
സിമ്പിൾ സിമ്പിൾ.
12 ചോദിച്ചു തന്നില്ല.
ആ, 12-ന് ചോദിച്ച് തന്നില്ല എന്നാ പറഞ്ഞു. 12-ന് ചോദിച്ച് തന്നില്ല, തന്നില്ല. അപ്പൊ ഒഴിവാക്കി. ആ കച്ചവടം നടന്നില്ലട്ടാ.
12 ചോദിച്ചു. പിന്നല്ലാതെ നമ്മളത് പോകാൻ പഠിപ്പിക്കണ കച്ചവടം. രണ്ടും കൂടി 32 പേരുണ്ട്. 35. എന്നിട്ട് പിന്നെ രണ്ടും കൂടെ എടുക്കുകയാണെങ്കിലേ
ഏടാ ഏടാ ബാൽക്കൊമ്പൻ എന്താ പറഞ്ഞ്?
24 ഉറുപ്പിക രണ്ടും കൂടി വാങ്ങാണ്ട് രണ്ടും കൂടി 10 റുപ്യ കിട്ടില്ലടാ. ഇത്ര കിലോ ഇറച്ചിണ്ടാവും.
ആ, രണ്ടും കൂടിയിട്ട്.
ഇത് രണ്ടും കൂടി തരാൻ പറ്റുമോ?
ரெண்டு 31 தரையா கொண்டாலு 31 தரையா?
35-ആ?
31 ரெண்டும் போத தூட்டி அருமையான குட்டி கொண்டு போ. எப்படி போடுற? எங்கடா பேட்டி எடுக்கிற? எந்தடா பேட்டியில் இருக்கு உங்க பேட்டி?
രണ്ടെണ്ണം ലാസ്റ്റാ പറഞ്ഞ, ലാസ്റ്റാ.
லாஸ்ட்டு 31 சொன்ன 30 ரூபா கூட போட.
അതെന്നാ അതിനോട്ടോ എത്ര വേണം?
30 ரூபா கொடு.
അത് ഒന്ന്.
ஒன்று 15 ரூபா தரியா?
15 16 തരില്ല, വെറുതെ വേണ്ട, അത് ഞാൻ ചോദിക്കൂല. നമുക്കിതെല്ലാം അതാ ഇങ്ങനെ ഇങ്ങനെ തരാം.
ആ വേറെ ഞാൻ 11 ഉറുപ്പ്യ കൊടുക്കും.
ഇവിടെ 11 പേരെ 11 11 11.
അതിന് മേലെ എന്നെ കൊണ്ട് വലിയ ആളാണ്.
മേടിച്ചാ? പോത്തോട്ട് മേടിച്ചാ?
ഞാനേ കാ.
മേടിക്കും. ഓൻ അറിഞ്ഞ കാര്യം.